jimki collections ഒന്ന് കാണാം. ഇത് ഒരു traditional സ്റ്റൈലുള്ള jimki. അത്യാവശ്യം വെയിറ്റ് ഉള്ളതാണ് ഇതിന്. ഒരു റെഡ് അതേപോലെ ഗ്രീൻ കല്ല് വെച്ചിട്ടുള്ളതാണ് ഈ ഒരു jimki. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് മുത്താണ് ഇതിൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പം തോന്നുന്ന തരത്തിലുള്ളതാണ് ഇത്. അതേപോലെയുള്ള ഒരു വെള്ള മുത്തിൻ്റെ ഇത് തമ്മിൽ നമ്മൾ ഒരേ ജോഡിയായിട്ട് മേടിച്ചതാണ്. നല്ല ഭംഗിയാണ്. ഏത് ഡ്രസ്സിൻ്റെ കൂടെയും മാച്ചാവുന്ന തരത്തിലുള്ളതാണിത്. ഇതെന്ന് പറഞ്ഞാൽ ഒരു സിൽവർ കളറിലുള്ളതാണ്. ഇതിൻ്റെ കമ്മൽ പോർഷൻ എന്ന് പറഞ്ഞാൽ റെക്റ്റാങ്കുലർ ഷേപ്പാണ്. നല്ല വർക്കുണ്ട് ഇതിലെല്ലാം, ചെറിയ ചെറിയ വർക്കുകളുണ്ട് ഈ ഒരു jimki എന്ന് പറയുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സിൽവർ കളറിലുള്ളതാണ്. യെല്ലോ മുത്താണ്. ഇതൊക്കെ നമുക്ക് മാച്ചിങ് ആയിട്ട് യൂസ് ചെയ്യുന്നത് ഡ്രസ്സിന് മാച്ചായിട്ട് നമ്മൾ വാങ്ങിയ തരത്തിലുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ്. അതേപോലെ തന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ ഇത് അത്യാവശ്യം വില കുറഞ്ഞ തരത്തിലുള്ളൊരു കമ്മലാണ്. ഇതിലാ ഒരു പിന്നെ മയിൽപ്പീലിയുടെ ഒരു പടമൊക്കെ ഇതിൻ്റെ സെൻറ്റർ പോർഷനിൽ കാണാൻ പറ്റും. അപ്പോൾ ഇത് ഡെയിലി യൂസിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന തരത്തിൽ ഞാൻ കുറച്ച് ജിമിക്കുകൾ മേടിച്ചതിനകത്താണ് ഇത്. അപ്പം ബ്ലൂ മുത്ത് വരുന്നതാണ് ഇത്. ഇതേ ടൈപ്പ് തന്നെ ഇതൊരു സിൽവർ കളറാണ്. ഇതിനൊന്നും ലൈറ്റ് വെയിറ്റ് ആണ് ഈ ഒരു jimki എന്ന് പറയുന്നത്. അതേ ടൈപ്പിലേത് പിങ്ക് കളർ വരുന്നതാണ് ഈ ഒരു jimki എന്ന് പറയുന്നത്. അപ്പം ഇത് കറക്റ്റ് ഗോൾഡൻ കളറല്ല ഇതിന് വരുന്നത്. നല്ല കാണാനൊരു ഭംഗിയുള്ള ടൈപ്പാണ്. അതേപോലെ വൈറ്റ് മുത്ത് വരുന്നതാണ് അടുത്തതെന്ന് പറഞ്ഞാൽ. ഈ ഇതേപോലെ തന്നെ റെഡ് മുത്തിൻ്റേതാണ് വേറെ. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ കമ്മൽ പോർഷൻ തന്നെ രണ്ട് ഡിസൈനാണ്. ഞാൻ അപ്പം ഇത് കണ്ടിട്ടൊന്നുമില്ല, പിന്നീടാണ് ഇതിൻ്റെ ഡിസൈൻ മാറിയതൊക്കെ നമ്മൾ അറിയുന്നത് പോലും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് വെള്ളിയാണെന്ന് ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള ഒരു കമ്മലാണ്. നല്ല വെയിറ്റാണ്. കുറേ സിൽവർ മുത്തുകളൊക്കെ ഉണ്ട്, നിറച്ചും വർക്കുകളൊക്കെ ഉള്ള ഒരു jimki യാണ് ഇത്. ഇത് ചുരിദാറിൻ്റെ കൂടെയൊക്കെ നല്ല മാച്ചിങ് ആണ്. സാരി ആണെങ്കിലും നല്ലതായിരിക്കും. അപ്പം ഇത് ഒരു ഗ്രീൻ കല്ലും അതേപോലെ ഗ്രീൻ മുത്തും ഉള്ളതാണ്. ഇതൊരു പിന്നെ നമ്മൾ ഒരു ഓണത്തിന് വാങ്ങിയതാണ്. ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടുള്ള രീതിയിൽ പച്ച നോക്കി മേടിച്ചതാണ്. ഇനി ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള തരത്തിലുള്ളതാണ് ഈ ഒരു jimki. ഇത് jimki ഉപയോഗിക്കാം, അല്ലാണ്ട് നമ്മുടെ കമ്മൽ പോലെ തന്നെ ഒരു fashion കമ്മൽ പോലെ തന്നെ കല്ലൊക്കെ പോയിട്ടും ഞാനത് തന്നെ കളയാതെ വെക്കുന്നത് അത്രയ്ക്ക് നമുക്ക് ഇതിനൊരു പ്രത്യേക ഭംഗിയാണിത്. അപ്പോൾ ഇനി ഇതെന്ന് പറയുന്നത് അത്യാവശ്യം വിലയുള്ളതും അത്യാവശ്യം വെയിറ്റുള്ള ഒരു കമ്മൽ തന്നെയാണ്. അപ്പം ഇതാണ് നമ്മൾ ലാസ്റ്റ് ഈ ഓണത്തിന് വാങ്ങിയതാണ്. ഇതൊരു സരസ്വതി ദേവിയുടെ ഒരു ചിത്രമാണ് ഇതിൻ്റെ കമ്മലിൽ കൊത്തി വെച്ചിരിക്കുന്നത്. അപ്പം അതേപോലെ തന്നെ നല്ല വൈറ്റ് കളറിലെ മുത്താണ് ഇതിൻ്റെ താഴെ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. ഇത് സെറ്റ് സാരിയുടെ കൂടെയും സാരിയുടെ കൂടെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളതാണ് ഈ ഒരു jimki എന്ന് പറയുന്നത്.
അപ്പം ഇത് നല്ല, അതായത് കല്യാണത്തിനുമൊക്കെ പോകുമ്പോഴൊക്കെ നമുക്ക് ഇട്ടുകൊണ്ടൊക്കെ പോകുമ്പോൾ ഒരു ഭംഗിയാണ്. ഇത് ലേറ്റസ്റ്റായിട്ട് മേടിച്ച പിങ്ക് കല്ലാണ്. ഒരു സൈഡ് മാത്രമാണ് കല്ല്. എനിക്ക് ഭയങ്കരമായിട്ട് ഇത് ഇഷ്ടപ്പെട്ടിട്ടാണ് വാങ്ങിയത്. ചെറിയ കുട്ടികളൊക്കെ ഈ പാവാടയൊക്കെ ഇട്ട് നിൽക്കുന്നൊരു എഫക്റ്റാണ് എനിക്കിതിനകത്ത് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു ബ്രൈറ്റായിട്ടുള്ള ഒരു പിങ്ക് കല്ലാണ് ഇതിൽ പതിപ്പിച്ചിരിക്കുന്നത്. വലിയ വെയിറ്റൊന്നും ഇല്ലാത്ത തരത്തിലുള്ളതാണിത്. ഇത് എനിക്ക് ഈ ഒരു കമ്മൽ കളക്ഷൻ ഇതൊക്കെയാണ്. കമ്മൽ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ജിമിക്കികളാണ് ഇതൊക്കെ. എനിക്ക് കമ്മൽ വേറെയും ഒരുപാടുണ്ട്. അപ്പോൾ എനിക്ക് ഈ കമ്മലിനോട് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ നമ്മൾ എവിടെ പോയാലും ഈ കമ്മലുകൾ നോക്കുന്നത് പതിവാണ്. ഇപ്പം നമ്മൾ മറ്റ് സാധനം വാങ്ങാൻ പോയാൽ പോലും കമ്മൽ കാണുമ്പോൾ നമുക്ക് അതിനകത്തോട്ട് പോയി ഒന്ന് നോക്കാനും, ചിലപ്പോൾ നമുക്ക് അപ്പം തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മൾ അതിലത്തെ ഒരെണ്ണം വാങ്ങുക. അങ്ങനെ നമ്മൾ ഈ ഒരു കമ്മൽ കളക്ഷൻ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.